കേറ്ററിംഗ് മേഖലയിലെ പ്രതിസന്ധികൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഓൾ കേരള കേറ്റേഴ്സ് അസോസിയേഷൻ സമരത്തിലേക്ക്. നിത്യോപയോഗ സാധനങ്ങളുടെ വില അനിയന്ത്രിതമായി വർധനവ് മൂലം പ്രതിസന്ധിയിലായിട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്ന് കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ നേതാക്കൾ പറഞ്ഞു.
നമ്മൾ ഓൾ കേരള കേറ്ററേഴ്സ് അസോസിയേഷൻ AKCA സംസ്ഥാന വ്യാപകമായിട്ട് ഈ 30-ാം തീയതി കേരളത്തിലെ എല്ലാ കളക്ട്രേറ്റുകളുടെയും മുമ്പിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിനെതിരെയും കേരളത്തിലെ കേറ്ററിംഗ് മേഖല നേരിടുന്ന ഗൗരവതരമായ പ്രശ്നങ്ങളുടെ അടിയന്തര പരിഹാരത്തിന് വേണ്ടി ഗവൺമെന്റ് ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു ധർണാ സമരം നമ്മൾ സംഘടിപ്പിക്കുക. കോട്ടയത്തെ കോട്ടയം കളക്ട്രേറ്റിന്റെ മുമ്പിൽ രാവിലെ 10 മണി മുതൽ നമ്മൾ ഈ ധർണാ സമരം സംഘടിപ്പിക്കുന്നു. നമുക്കറിയാം, ഈ അനിയന്ത്രിതമായ വിലക്കയറ്റം കേറ്ററിംഗ് മേഖലയെ വളരെ പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ട്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധനവെന്ന് പറയുന്നത് രണ്ടും മൂന്നും ഇരട്ടിയായിട്ട് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്ക് ആർക്കും ഒരു നിയന്ത്രണമില്ലാത്ത രീതിയിലാണ് ഓരോ ദിവസം കഴിയുന്തോറും സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നത്. മത്സ്യം, മാംസം എന്നൊക്കെ ഒരു 3 മാസം മുമ്പുണ്ടായിരുന്നതിനേക്കാൾ 30-40% വർധനവ് ഇതിലെല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് ഈ ഒരു വ്യവസായം മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ ജനങ്ങൾക്കിതൊരു വലിയ ഭാരമായിട്ട് വരിക. ഒരു കേറ്ററിംഗ് നടത്തുക എന്ന് പറയുന്നത്, ഒരു വിവാഹം നടത്തുക എന്ന് പറയുന്നത് കേറ്ററിംഗുകാരുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഈ വില വർധനവിൻ്റെ അനുസരിച്ചുള്ള റേറ്റ് നമ്മൾ പറയുമ്പോൾ അത് ആളുകൾക്ക് താങ്ങാവുന്നതിലധികമായി മാറുന്നു എന്നുള്ളതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഒരു സത്വരമായ നടപടി ഉണ്ടാകണം, ഗവൺമെന്റിന്റെ ഇടപെടൽ വളരെ ശക്തമായിട്ടുണ്ടാകണം. അല്ലെങ്കിൽ ഈ മേഖലയാകെ തകർന്നു പോകും. പിന്നെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഏതാണ്ട് 10,000-ത്തോളമുള്ള കേറ്ററിംഗ് കമ്പനികൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും ജോലി നൽകുന്നു. അപ്പൊ അവരുടെ എല്ലാം തൊഴിലിനെയും വരുമാനത്തെയും ബാധിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതുകൊണ്ട് ഈ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ഗവൺമെന്റ് ഇടപെടണം എന്നാണ് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. വിലക്കയറ്റത്തെ പോലെ തന്നെ വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ് വേസ്റ്റ് മാനേജ്മെന്റ്. ഈ ഓഡിറ്റോറിയങ്ങളിൽ ഉറവിട മാലിന്യ സംസ്കരണ പദ്ധതി നടപ്പിലാക്കണമെന്ന് അവർക്ക് ലൈസൻസ് കൊടുക്കുമ്പോൾ അവരുടെ കണ്ടീഷനിലുള്ളതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഒരു ഓഡിറ്റോറിയം അതിനുള്ള സംവിധാനം ചെയ്തിട്ടില്ല. അവരെ ബുക്ക് ചെയ്യാൻ ചെല്ലുന്നവരോട് അല്ലെ കേറ്റർ ചെയ്യാൻ ചെല്ലുന്നവരോട് 10,000 15,000 20,000 രൂപ ഡെപ്പോസിറ്റ് വാങ്ങിച്ചിട്ട് അവർ പറയുന്ന വേസ്റ്റ് നിങ്ങൾ കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ ഈ പൈസ അവർ ഇത് ചെയ്യും. അപ്പൊ അത് അതിന് ഇപ്പം നമുക്ക് ഒരുപാട് പ്രൈവറ്റ് കൺവെൻഷൻ സെൻ്ററുകളുണ്ട്. ഈ സാമുദായിക സംഘടനകളുടെ ഹാളുകളെല്ലാം ധ്യാന കേന്ദ്രങ്ങളായിട്ടും പിന്നെ പ്രാർത്ഥനാലയങ്ങളായിട്ടും ഒക്കെയാണ് അവർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതേസമയം പ്രൈവറ്റ് കൺവെൻഷൻ സെൻ്റർ ഉണ്ട്, അവരും ഇതാണ് വെക്കുന്നത്. അവർക്ക് അവരുടെ ലൈസൻസ് കൊടുക്കുമ്പോഴൊക്കെ ഈ നിബന്ധനയുണ്ട്. പക്ഷെ ആരും അത് പാലിക്കുന്നില്ല. നമ്മൾ ഈ ഭക്ഷണം കഴിഞ്ഞിട്ട് ഈ ഭക്ഷണം കൊണ്ടുപോകുന്ന വണ്ടിയിൽ ഈ വേസ്റ്റ് എല്ലാം കൂടെ കയറ്റി നമുക്ക് കൊണ്ടുപോകുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ട് നടക്കുന്ന കാര്യമാണ്. അതുപോലെ വേസ്റ്റ് വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ കൺവെൻഷൻ, ഈ ഇതുപോലെയുള്ള ഓഡിറ്റോറിയങ്ങൾ അവർക്ക് അവിടെ ഇത് ചെയ്യാനായിട്ടൊരു ഇൻസിനേറ്റർ അവർക്ക് പിന്നെ ഇൻസ്റ്റാൾ ചെയ്യാമെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇത് ഈ പിന്നെ നമുക്ക് ഇത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഹാളുകളെ അത് നിർബന്ധിക്കാനുള്ള, അത് ചെയ്യാനായിട്ട് അവരെ അതിൻ്റെ ആവശ്യമായ പരിശോധനകൾ നടത്താൻ തയ്യാറാകണം എന്നുള്ളതാണ്. ഇപ്പോൾ ഫുഡ് സേഫ്റ്റി നിയമങ്ങളൊക്കെ വളരെ കർശനമായി നടത്തുന്നത് കൊണ്ടും ഏറെക്കുറെ എല്ലാ കേറ്ററിങ്ങുകാരും ഈ ഫുഡ് സേഫ്റ്റി നിയമങ്ങൾ പാലിച്ചാ, കാരണം നിരന്തരമായ അവരുടെ പരിശോധനകൾ ഉള്ളതുകൊണ്ട് പാലിച്ചാ പോകുന്നത്. എന്നാൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ് ഈ വഴിയോര കച്ചവടം. ഉച്ചയ്ക്ക് നമ്മൾ വണ്ടിയെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, ബിരിയാണി 30 രൂപ, ചിക്കൻ ബിരിയാണി 50 രൂപ, 60 രൂപ എന്നൊക്കെ പറഞ്ഞ് ഇതെവിടെ ഉണ്ടാക്കുന്നു, ഇത് ആരുണ്ടാക്കുന്നു എന്നുള്ളത് സംബന്ധിച്ച് ആർക്കും ഒരു അറിവുമില്ല. ഏതെങ്കിലും ഒരു വണ്ടിയുടെ പുറകെ കുറേ ബിരിയാണി ഉണ്ടാക്കി റോഡ് സൈഡിൽ കൊണ്ടുവച്ചാൽ അത് പിന്നെ ആളുകൾ, നമ്മുടെ മലയാളിയുടെ ഒരു സംസ്കാരം അനുസരിച്ച് ബെൻസ് കാറെ വന്നാണേലും അവിടെ നിർത്തിയത് വാങ്ങിച്ചുകൊണ്ട് പോവുക എന്നുള്ളത് നമ്മുടെ മലയാളികളുടെ ഒരു സംസ്കാരമാണ്. അപ്പോൾ അങ്ങനെ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന കേറ്ററിംഗ് സ്ഥാപനങ്ങളെ പിന്നെ നിയന്ത്രിക്കാനും അവരെ എന്തെങ്കിലും നടപടിയെടുക്കാനും ഉള്ള പിന്നെ നടപടികൾ ഉണ്ടാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുക.
കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ നേതാക്കൾ പറഞ്ഞു. വൈദ്യുതി, പാചകവാതകം മുതലായ ഒഴിവാക്കാൻ കഴിയാത്ത വസ്തുക്കൾക്ക് ഉയർന്ന വില നിലനിൽക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഭക്ഷണ വിതരണ രംഗത്തുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യതകൾ താങ്ങാവുന്നതിലും അപ്പുറമാണ്. പച്ചക്കറി, പലചരക്ക്, മത്സ്യ, മാംസം മുതലായ സാധനങ്ങൾക്ക് അടിക്കടിയുണ്ടാവുന്ന വിലവർധനവ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സംരംഭകരെയും തൊഴിലാളികളെയും പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. എന്നാൽ ഇവ നിയന്ത്രണ വിധേയമാകുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്ന് സംഘടനാ നേതാക്കൾ പറഞ്ഞു. നികുതി ഇനത്തിൽ സർക്കാരിലേക്ക് കാര്യമായ വിഹിതം നൽകുകയും തൊഴിൽ മേഖലയിൽ ലക്ഷക്കണക്കിന് അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നത് ചെറുതും വലുതുമായ നിരവധി സംരംഭകർ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. വിലക്കയറ്റവും മാലിന്യ സംസ്കരണവും അടക്കം നിരവധി പ്രശ്നങ്ങൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ നേരിടുകയാണ്. ഈ പ്രശ്നങ്ങൾ ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനു വേണ്ടി സംഘടനയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.